നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. മിൽമയിൽ ജോലി ചെയ്യാൻ അവസരം. Milma കേരള സഹകരണ പാൽ മാർക്കറ്റിംഗ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിലുള്ള തിരുവനന്തപുരം, മലബാർ എന്നീ റീജിയണൽ യൂണിറ്റുകൾ ഇരുപത്തിനാല് വിവിധ തസ്തികകളിലേക്ക് ജോലി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആകെ മുന്നൂറ്റി മുപ്പത്തിയെട്ട് ഒഴിവുകളാണുള്ളത്. തിരുവനന്തപുരം റീജിയണിൽ ഇരുപത് തസ്തികകളിലായി നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഒഴിവുകളും മലബാർ റീജിയനിൽ ഇരുപത്തിമൂന്ന് തസ്തികകളിലേക്കായി നൂറ്റി നാൽപ്പത് ഒഴിവുകളുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപേക്ഷകൾ നവംബർ ആറിന് രാവിലെ പതിനൊന്ന് മണി മുതൽ ഓൺലൈനിൽ നൽകാൻ തുടങ്ങിയിട്ടുണ്ട്. നവംബർ ഇരുപത്തിയേഴ് വരെ അപേക്ഷകൾ സ്വീകരിക്കും. എ ഓഫീസർ കാറ്റഗറിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ എട്ട് ഒഴിവുകളുണ്ട്. അസിസ്റ്റന്റ് മാർക്കറ്റിംഗ് ഓഫീസറുടെ പതിനൊന്ന് ഒഴിവുകൾ, അസിസ്റ്റന്റ് ഡയറി ഓഫീസർ ഇരുപത്തിരണ്ട് ഒഴിവുകൾ, assistant H R D officer മൂന്ന് ഒഴിവുകൾ, അസിസ്റ്റന്റ് ഫിനാൻസ് ഓഫീസർ ഒരു ഒഴിവ്, അസിസ്റ്റന്റ് ക്വാളിറ്റി അഷുറൻസ് ഓഫീസർ ഏഴ് ഒഴിവുകൾ, അസിസ്റ്റന്റ് വെറ്ററിനറി ഓഫീസർ അഞ്ച് ഒഴിവുകൾ, അസിസ്റ്റന്റ് പർച്ചേസ് ഓഫീസർ മൂന്ന് ഒഴിവുകൾ, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇൻസ്ട്രുമെന്റേഷൻ ഒരൊഴിവ്, അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ പ്രോജക്റ്റുകൾ ഒരൊഴിവ്, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ പ്രോജക്റ്റുകൾ നാല് ഒഴിവുകൾ, അസിസ്റ്റന്റ് ഡയറി ഓഫീസർ പ്രോജക്റ്റുകൾ നാല് എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. രണ്ടാമത് ബി കാറ്റഗറിയിൽ നോൺ ഓഫീസർ കാറ്റഗറിയാണ്. സിസ്റ്റം സൂപ്പർവൈസർ ഏഴ് ഒഴിവുകളുണ്ട്. മാർക്കറ്റിംഗ് ഓർഗനൈസറുടെ മൂന്ന് ഒഴിവുകൾ, ജൂനിയർ അസിസ്റ്റന്റ് മുപ്പത്തി ആറ് ഒഴിവുകളുണ്ട്, ജൂനിയർ സൂപ്പർവൈസർ മുപ്പത്തി മൂന്ന് ഒഴിവുകൾ, മാർക്കറ്റിംഗ് അസിസ്റ്റന്റ് നാല്, ലാബ് അസിസ്റ്റന്റ് എട്ട്, technician grade two, electrician electronics, M R C M R A C boiler fitter മുപ്പത്തിനാല് ഒഴിവുകൾ. ഇത്രയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത് ബി കാറ്റഗറിയിൽ. ഇനി സിയിൽ പ്ലാന്റ് അസിസ്റ്റന്റ് കാറ്റഗറിയാണ്. ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് ഒരു ഒഴിവ്, പ്ലാന്റ് അസിസ്റ്റന്റ് നൂറ്റി നാൽപ്പത് ഒഴിവുകൾ. ഇതിലേക്ക് അപേക്ഷ അയക്കേണ്ട യോഗ്യത: വിവിധ തസ്തികകളിൽ അപേക്ഷിക്കുന്നതിനുള്ള വിദ്യാഭ്യാസ യോഗ്യതാ മാനദണ്ഡങ്ങൾക്ക് വ്യത്യാസമുണ്ട്. Milma തിരുവനന്തപുരം, മലബാർ യൂണിയനുകൾ നൽകിയ ജോലി വിജ്ഞാപനത്തിൽ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ചില തസ്തികകളിൽ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി തിരുവനന്തപുരം, മലബാർ യൂണിയനുകൾ നൽകിയ ജോലി വിജ്ഞാപനം നിങ്ങൾ നോക്കേണ്ടതാണ്. അവരുടെ തൊഴിൽ വിജ്ഞാപനത്തിൽ Milma തൊഴിൽ വിജ്ഞാപനം അടിച്ചു കൊടുത്താൽ മതി. തിരുവനന്തപുരം, മലബാർ യൂണിയനുകൾ എടുക്കുക. ആ വിജ്ഞാപനത്തിൽ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൂടുതൽ വിശദമായ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ചില തസ്തികകളിലേക്ക് പ്രവൃത്തി പരിചയം കൂടി ആവശ്യമാണ്. പ്രായം പറയുന്നത് അപേക്ഷകരുടെ പ്രായം ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതി കണക്കാക്കി പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. വിമുക്തഭടന്മാർ, പിന്നാക്ക വിഭാഗക്കാർക്ക് മൂന്ന് വയസ്സും പട്ടിക വിഭാഗക്കാർക്ക് അഞ്ചു വയസ്സും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. Milma അഫിലിയേറ്റഡ് പാൽ സഹകരണ സംഘങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അമ്പത് വയസ്സുവരെ അപേക്ഷിക്കാം. ഇവർക്ക് മൂന്ന് വർഷത്തെ തുടർച്ചയായ സർവീസ് ഉണ്ടായിരിക്കണം.
സെലക്ഷൻ രീതി എഴുത്തു പരീക്ഷ, skill test, group discussion, interview ഈ ഘട്ടങ്ങളിലൂടെയാണ് തെരഞ്ഞെടുപ്പ്. തസ്തികകൾക്ക് അനുസരിച്ച് ഇതിനുള്ള വ്യത്യാസങ്ങളും മറ്റു വിശദാംശങ്ങളും എല്ലാം തന്നെ ഒഫീഷ്യൽ വിജ്ഞാപനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലേക്കും എല്ലാ സെക്ടറുകളിലേക്കും എഴുത്തു പരീക്ഷയും skill test, group discussion, interview എന്നിവയെല്ലാം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വ്യത്യാസമുണ്ട് ഓരോ തസ്തികകളിലും. അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അറിയുന്നതിന് ഒഫീഷ്യൽ വെബ്സൈറ്റ് തീർച്ചയായും നിങ്ങൾ നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ അഫിലിയേറ്റ് ചെയ്ത സംഘങ്ങളിൽ അംഗങ്ങളായ ക്ഷീര കർഷകർക്കും ആശ്രിതർക്കും എഴുത്തു പരീക്ഷയിൽ ആകെ നേടിയ മാർക്കിന്റെ പത്ത് ശതമാനം വെയിറ്റേജായി നൽകുന്നുമുണ്ട്. ശമ്പളം ഓഫീസർ കാറ്റഗറിയിൽ ഉൾപ്പെട്ട തസ്തികകൾക്കുള്ള ശമ്പള സ്കെയിൽ അമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. നോൺ ഓഫീസർ കാറ്റഗറിക്ക് മൂവായിരത്തി റിപ്പീറ്റ് നോൺ ഓഫീസർ കാറ്റഗറിക്ക് മുപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്, അതുപോലെ തന്നെ മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്, തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്, ഇരുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്, എൺപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എന്നിങ്ങനെയായിരിക്കും. മറ്റുള്ളവർക്ക് ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്, എഴുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഇരുപത്തി മൂവായിരം, അമ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ എന്ന കാറ്റഗറി അനുസരിച്ചായിരിക്കും. ക്ഷാമബത്ത, വീട്ടുവാടക, അലവൻസ് എന്നിവയെല്ലാം ഇതിൻ്റെ കൂടെ തന്നെ നൽകുന്നതാണ്. എല്ലാ വിഭാഗക്കാർക്കും ഇ പി എഫ്, ഗ്രാറ്റുവിറ്റി തുടങ്ങിയ ആനുകൂല്യങ്ങളുണ്ട്. അതുപോലെ ഈ ഒഴിവുകളിൽ അമ്പത് ശതമാനം ആനന്ദ് മാതൃകയിൽ അഫിലിയേറ്റ് ചെയ്ത പാൽ സഹകരണ സംഘങ്ങളിലെ ജീവനക്കാർക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. ഇവർക്ക് തസ്തികയ്ക്ക് നിർദ്ദേശിച്ച യോഗ്യതയും മൂന്ന് വർഷത്തെ തുടർച്ചയായ സേവന പരിചയവും ആവശ്യമാണ്. വിജ്ഞാപനത്തിൽ പറഞ്ഞ എല്ലാ രേഖകളും അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യണം. അപേക്ഷാ ഫീസ് കാറ്റഗറി എ ആയിരം രൂപ, കാറ്റഗറി ബി എഴുന്നൂറ് രൂപ, മറ്റ് കാറ്റഗറികളിലേക്ക് അഞ്ഞൂറ് രൂപ. പട്ടിക വിഭാഗക്കാർക്ക് അഞ്ഞൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ എന്നിങ്ങനെയാണ്. അതായത് പട്ടികവർഗക്കാർ കാറ്റഗറി എയിലാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ, കാറ്റഗറി ബിയിലാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപ, അത് അതല്ലാത്തുള്ളവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഒന്നിലേറെ അപേക്ഷ നൽകുമ്പോൾ അതിനനുസരിച്ച് ഫീസ് നൽകേണ്ടതാണ്. റാങ്ക് ലിസ്റ്റിന് രണ്ട് വർഷത്തെ കാലാവധിയുണ്ട്. വിവരങ്ങൾക്ക് W W W dot Malabar Milma dot com അല്ലെങ്കിൽ W W W dot M R C M P U dot com അല്ലെങ്കിൽ W W W dot Milma T R C M P U dot com ഈ മൂന്ന് വെബ്സൈറ്റുകളിലെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. Malabar Milma dot com, M R C M P U dot com, Milma T R C M P M dot com ഈ വെബ്സൈറ്റുകളിലാണ് നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നത്. അപ്പോൾ എന്തായാലും വെബ്സൈറ്റ് നോക്കി നിങ്ങൾക്ക് ഇതിന് അനുയോജ്യരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ നോക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.